ഇന്ന് കേരളത്തിൽ ലഹരി ഉപയോഗം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് MDMAയുടെ ഉപയോഗം. തീരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇന്ന് ലഹരി ഉപയോഗിക്കുന്നു എന്നത് ഭയപ്പെടുത്തുന്ന വാർത്തയാണ്. എക്സൈസ് വകുപ്പിന്റെ അനുസരിച്ച് കേരളത്തിലെ നഗരങ്ങളിൽ MDMAയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും വിദ്യാർത്ഥികളും ഇതിനടിമപ്പെടുന്നത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ടാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തന്നെ തകിടം മറിയും. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നമ്മുടെ യുവാക്കളുടെ കയ്യിലാണ്. അവർ ലഹരിക്ക് അടിമകളായി മാറിയാൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച തടസ്സപ്പെടുകയും രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാവുകയും ചെയ്യും. MDMA ഒരു ലഹരി വസ്തുവാണ്. ഇതിനെ എക്സ്റ്റസി, മോളി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നമുക്ക് MDMA എന്ന മരുന്നിന്റെ ചരിത്രം എന്താണെന്ന് അന്വേഷിക്കാം. 1912-ൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്കാണ് ആദ്യമായി MDMA നിർമ്മിച്ചത്. ആദ്യകാല ഗവേഷണം അന്ന് MDMAയെ രക്തം കട്ടപിടിക്കുന്നതിനുള്ള ഒരു മരുന്ന് എന്ന നിലയിലാണ് പഠിച്ചിരുന്നത്. അപ്രതീക്ഷിത കണ്ടെത്തൽ: ഈ ഗവേഷണത്തിനിടയിൽ MDMAയ്ക്ക് ലഹരിയുണ്ടാക്കുന്ന സ്വഭാവമുണ്ടെന്ന് കണ്ടെത്തി. 1953-ൽ അമേരിക്കയിൽ രഹസ്യമായി നടത്തിയിരുന്ന MK ultra എന്ന പദ്ധതിയിൽ മനുഷ്യരുടെ മനസ്സിനെ നിയന്ത്രിക്കാനും മാറ്റാനുമുള്ള പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഈ പരീക്ഷണങ്ങളിൽ MDMA എന്ന മരുന്നിനെ ഉപയോഗിച്ചിരുന്നു. ശത്രുക്കളെ ചോദ്യം ചെയ്യുന്നതിനും മനസ്സിനെ കീഴടക്കുന്നതിനുമായി പുതിയ രീതികൾ കണ്ടെത്തുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. പ്രൊജക്ട് MK ultra American സർക്കാർ, പ്രത്യേകിച്ച് CIA നടത്തിയ ഏറ്റവും വിവാദപരമായ പരീക്ഷണങ്ങളിലൊന്നാണ്. നിരപരാധികളായ സാധാരണക്കാരെ ഇതിൽ പരീക്ഷണ വിഷയങ്ങളാക്കിയത് വളരെ ക്രൂരമായ ഒരു കാര്യമാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഇതിൽ ചിലത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഉൾപ്പെട്ടിരുന്നു. പലപ്പോഴും പരീക്ഷണ വിഷയങ്ങളുടെ സമ്മതം പോലും എടുത്തിരുന്നില്ല. 1973-ൽ ഈ പരീക്ഷണങ്ങൾ നിർത്തലാക്കപ്പെട്ടു. 1980-കളിൽ അമേരിക്കയിൽ MDMAയുടെ ഉപയോഗം അഥവാ എക്സ്റ്റസി പാർട്ടി ഡ്രഗായി വളരെ പ്രചാരം നേടി. പ്രത്യേകിച്ചും യുവാക്കളും യുവതികളും അധികമായി ഉപയോഗിച്ചിരുന്ന ഈ ലഹരിവസ്തു നൈറ്റ് ക്ലബ്ബുകളിലും റേവ് പാർട്ടികളിലും സാധാരണമായി കണ്ടുവന്നു. എന്തുകൊണ്ടാണ് MDMA ഇത്രത്തോളം പ്രചാരം നേടിയത്? MDMA ഉപയോഗിക്കുന്നത് ഉന്മത്തമായ അനുഭവം, സാമൂഹിക ബന്ധം വർദ്ധിക്കൽ, സംഗീതത്തിലും നൃത്തത്തിലുമുള്ള ആസ്വാദനം എന്നിവയ്ക്ക് കാരണമാകും. സുരക്ഷിതമായ ഡ്രഗ് എന്ന തെറ്റിദ്ധാരണ: ആദ്യകാലങ്ങളിൽ MDMA മറ്റ് ലഹരിവസ്തുക്കളെ അപേക്ഷിച്ച് കുറവ് അപകടകരമാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. 1985-ൽ അമേരിക്കയിൽ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ MDMAയെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. എങ്ങനെയാണ് MDMA ഉപയോഗിക്കുന്നത്? MDMA സാധാരണയായി ഗുളിക രൂപത്തിലോ പൊടി രൂപത്തിലോ ആയിരിക്കും. ഇത് മൂക്കിലൂടെ വലിച്ചെടുക്കുകയോ ഗുളികയായി വിഴുങ്ങുകയോ ജ്യൂസിൽ കലക്കി കുടിക്കുകയോ ചെയ്യുന്നു. ഇതിന് മണവും രുചിയുമില്ലാത്തതിനാൽ ആർക്കും സംശയം തോന്നുകയില്ല. MDMA ഉപയോഗിക്കുന്നത് അപകടകരമാണ്. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം.
MDMA ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം ഉയർത്തുകയും ചെയ്യുന്നതിനാൽ ഹൃദയാഘാതത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അമിതമായ ഉപയോഗം സ്ട്രോക്കിന് കാരണമാകാം. ദീർഘകാല ഉപയോഗം കിഡ്നി, ലിവർ എന്നിവയെ ബാധിക്കാം. അക്രമ പ്രവർത്തനങ്ങൾ ചിലരിൽ അക്രമ പ്രവർത്തനങ്ങൾക്ക് കാരണമാകാം. ലഹരി എന്നത് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെതിരെ നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് സ്വയം അറിവ് നേടുകയും മറ്റുള്ളവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക. സന്നദ്ധ സംഘടനകളിൽ ചേരുക. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്നദ്ധ സംഘടനകളിൽ ചേർന്ന് പ്രവർത്തിക്കുക. ആരോഗ്യകരമായ ജീവിതശൈലി, വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം, മികച്ച ഉറക്കം എന്നിവ ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കും. നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത ആർക്കെങ്കിലുമോ ലഹരി പ്രശ്നമുണ്ടെങ്കിൽ താമസിയാതെ ഒരു ഡോക്ടറെ കാണുക. ലഹരി ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ മുഴുവൻ ഭാവിയെയും നശിപ്പിക്കും. അതിനാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിച്ച് ലഹരിമുക്ത സമൂഹം കെട്ടിപ്പടുക്കാം.